ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൊക്കാരയിലാട്ടോ. പൊക്കാരയിലൊരു വീട്ടിന്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് വീഡിയോനകത്തൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ സ്തുബയും അതുപോലെ ശിവന്റെ സ്റ്റാച്ചു ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഒരു വലിയ മലയൊക്കെ കയറിയിട്ട് ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോന്റെ അകത്ത് കാണാൻ പോകുന്നത് നിങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം. നമ്മളങ്ങനെ സൈക്കിളും കൊണ്ട് ജസ്റ്റ് ഒന്ന് Pokhara ഒന്ന് റൗണ്ട് അടിച്ച് വരാൻ വിചാരിച്ച്. സൈക്കിളൊന്നും കയ്യിലൊന്നും കേട്ടോ. അതുപോലെ തന്നെയാണ് കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വിശ്വസിച്ചിട്ടങ്ങ് പോവാണ്. വെറുതെ ഒന്ന് ഇവിടെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. സ്റ്റാറ്റ്യൂ, ശിവന്റെ സ്റ്റാറ്റ്യൂ, പിന്നെ വേൾഡ് ഓഫ് പക്കോട എന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ ബുദ്ധിസ്റ്റിന്റെ സംഭവമൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോവാൻ, എന്തായാലും വന്നാലേ കാണിക്കാന്ന് വിചാരിച്ച് നമ്മളെ സൈക്കിളൊക്കെ എടുത്ത് പോവാട്ടോ. നമ്മളിപ്പോൾ ഇതാ പൊക്കാരയിലെ ബിറൗട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇങ്ങ് പോയാൽ ഇതാ അങ്ങ് കണ്ടോ, ഇതാണ് ഈ ബുദ്ധിസ്റ്റുകളുടെ പഗോഡ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തുള്ളതാണ് മറ്റേ ശിവന്റെ ഈ ഒരു സ്റ്റാറ്റ്യൂ എന്ന് പറയുന്നത്. അത്രയും വലിയൊരു മലയാട്ടോ അത്. ഈ മലേന്റെ മുകളിലാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഫുൾ ക്ലൈമ്പിംഗ് ആയിരിക്കും. തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി വരാൻ പറ്റും. എന്തായാലും പോയി നോക്കാം. വലിയ റോഡാട്ടോ ഇത്. വെയിലിങ്ങിലേക്കെല്ലാം പോകുന്ന റോഡാണ് ഇത്. നമ്മളെ ബോർഡറിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന റോഡാണിത്. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെയൊക്കെ ടൗണും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ആ റോഡ് എത്താറായി തോന്നുന്നുണ്ട്, അറിയൂല. ബസ്സൊക്കെ കണ്ടോ പറന്നാട്ടാ പോവാ. എൻ്റെ മുമ്പിലൊന്ന് നിർത്തും, ഒരുമാതിരി സ്വഭാവമാണ്. ഇതൊക്കെ കടകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കണ്ടമാനുണ്ട്. എല്ലാ സ്ഥലത്തും കടകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വലിയ ടൗൺ പോലത്തെ ഏരിയ കേട്ടോ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏത് വഴിയാന്ന് നോക്കണം നമുക്ക് മാപ്പിൽ, എന്നിട്ട് വേണം പോവാൻ. ഇവിടുന്ന് റൈറ്റാന്ന് തോന്നുന്നുണ്ട്. നമ്മളൊരു മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. 800 മീറ്ററിൽ നിന്ന് 1300 മീറ്റർ ഹൈറ്റിലേക്കാണ് പോകുന്നത്. അവിടെയാണ് നമ്മളെ ശിവ ടെമ്പിൾ ഉള്ളത്. 500 മീറ്റർ ഹൈറ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 5.5 കിലോമീറ്റർ കൂടി ബാക്കിയാണ് കേട്ടോ. കാറൊക്കെ വരുന്ന എനിക്ക് ഇറങ്ങി ഇറങ്ങി വരികയാണ്. നമ്മളങ്ങനെ ഇതാ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള റോഡിൽ കയറിയിട്ടുണ്ട്. കുത്തനുള്ള കയറ്റാട്ടോ, കുത്തനുള്ള കയറ്റം. സൈക്കിൾ ഓടിയിട്ട് മുമ്പപ്പാട് പൊങ്ങി പോവുക. അതുകൊണ്ട് കുറച്ച് നേരം തള്ളാന്ന് വിചാരിച്ച്. ഇനി 4.5 കിലോമീറ്റർ 5 കിലോമീറ്റർ വരെ ബാക്കിയുണ്ട് കേട്ടോ. സൈക്കിളിൽ കയറി കയറി പൊക്കോണ്ടിരിക്കുക കേട്ടോ. കുത്തനുള്ള കയറ്റാണ്, ഒരു രക്ഷയില്ല. കുറേ നേരമായി കയറിക്കൊണ്ടിരിക്കുന്നത്. സാധനം ഇല്ലാതെ തന്നെ ഒരു ഗിയറിലിട്ടിട്ടാട്ടോ പോകുന്നത്, 1-1. അപ്പോൾ സാധനം ഉണ്ടെങ്കിൽ ഇത് കയറാൻ പറ്റില്ല കേട്ടോ, അങ്ങനത്തെ കയറ്റാണിത്, കുത്തനെ. അത്യാവശ്യം മുകളിലെത്തി കേട്ടോ. ഇനി ഇവിടുന്ന് നടന്നു പോകാനുള്ളൊരു ഏരിയ ആണ് മറ്റേ ഇവിടത്തേക്ക് ദുബൈയിലേക്ക്. ഇതതിന് താഴെയുള്ള സ്ഥലം കേട്ടോ. ഇവിടെയാണ് പാർക്കിംഗ് ഒക്കെ ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വഴിക്ക് വേണം കയറി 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 പോകാൻ വേണ്ടിയിട്ട് നമുക്ക് മുകളിലോട്ടേക്ക്. അതുപോലെ ഈ വഴിയാണ് നമുക്ക് മറ്റേ ശിവൻ്റെ സ്റ്റാറ്റ്യൂ ഉള്ളത് മുകളിലാട്ടോ, ഇതിൻ്റെ മുകളിലാണ്. ഈ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ ഈ വഴി നമുക്ക് പോയി ഇതും കണ്ടിട്ട് മുകളിലോട്ടേക്ക് പോകാം കേട്ടോ. നമ്മളങ്ങനെ സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്താട്ടോ, ഒരു കടയുടെ സൈഡിലായിട്ട്. ഇവിടെ പാർക്കിംഗ് ഏരിയ ആണ് വണ്ടീൻ്റെ ഒക്കെ. ഇനി നമുക്ക് ഈ കുത്തനുള്ള കയറ്റം കയറി കയറി മുകളിലേക്ക് പോകാനുണ്ട്. അപ്പോഴാണ് നമ്മളിതാ ഈ ഒരു സ്ഥലത്തുള്ളൂ, സ്തൂപത്തുള്ളൂ, ബുദ്ധിസ്റ്റുകളുടെ സംഭവം കേട്ടോ ഇത്.
ഇവിടെ നമ്മൾ കയറിപ്പോന്ന വഴിക്കൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ തൊപ്പികളും പിന്നെ ചെറിയ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും ഉണ്ട് ഇതുപോലെ. ഇവിടെയൊക്കെ കണ്ണടയും മാലയും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ കടകളിലായിട്ട് വിൽക്കുന്നുണ്ട്. 48 സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, 480 സ്റ്റെപ്പ് ഉണ്ട് ടോട്ടൽ കയറാനായിട്ട്. ഞാൻ എത്ര കയറിയെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെയൊക്കെ ഇതിൻ്റെയൊക്കെ ഫുൾ കടയാട്ടോ.
ए ल ल आनन्द, दुःखमा त नि।
ഇതൊക്കെ ഇവരെന്നെ ഉണ്ടാക്കുന്നതാന്ന് തോന്നുന്നു. പട്ടി സീനാകുന്നുണ്ടല്ലോ, പട്ടി ആ സീനായിട്ട് അടിയൊക്കെ കേട്ടോ. എൻ്റെ സൗണ്ട് കേൾക്കുന്നത്. ബാഗ് നോക്കിയ, സൈഡ് ബാഗ് നല്ല രസമില്ലേ കാണാൻ. ഇത് സൈഡ് ബാഗ് വാങ്ങണമെന്നുണ്ടായിരുന്നു. ഇവരെന്നെ ഉണ്ടാക്കുന്നതാന്ന് തോന്നുന്നു. എത്ര പൈസ നാട്ടും ചോദിച്ചു നോക്കിയൊക്കെ വെറുതെ വേണമെങ്കിൽ. കുറേ സാധനം കേട്ടോ, വൂളൻ്റെ തൊപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ ഉണ്ട്. ഇസ്കാ കിത്തന? 400.
आपको डिस्काउंट मिलेगा।
एक
ल ल, यहाँ यहाँ राम यहाँ फोन ल।
ये साइड बैग है, साइड बैग इसका कितना?
ये वाला ये 1000 है।
वो नहीं, side bag, side bag थोड़ा देखने के लिए।
side bag इसका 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 है 550 है।
हाँ, 550
हाँ, आपको डिस्काउंट कर देगा मैं।
थोड़ा देखने के लिए।
हाँ, देखो देखो, ये वो मोबाइल और वॉलेट के लिए बहुत सेफ्टी है।
ഇവർ കൈനെ കൊണ്ടുണ്ടാക്കിയതാ കേട്ടോ. हाँ मालूम मालूम, आप बना दिया ये और दूसरा जगह में आया?
दूसरा जगह से लेके आए मैं, लेकिन मेड इन नेपाली है, इधर इधर बना है।
Okay okay. हाँ നേപ്പാളി, ആ മാലൂം.
हाँ
ഇതുവരെ നൂലെന്നെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ സാധനം കേട്ടോ. 550 രൂപയാണ്.
हाँ,
ആ ഏ അച്ഛാ, ആ കേരള സേ മാലു.
आप केरला से है? हाँ, हाँ,
പുള്ളിക്കാരത്തി കേരളം അറിയാന്നാട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളിത് കണ്ടപ്പോൾ വാങ്ങിയത്.
मैं Pokhara.
ये देखने के लिए अच्छा, इसलिए मैं थोड़ा वीडियो बनाने के लिए आया.
हाँ हाँ, मुश्किल नहीं।
Thank you.
Okay.
നടന്ന് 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 മുകളിലെത്തി കേട്ടോ. ഇതിൻ്റെ മുകളിലുണ്ട് പോവാൻ. അപ്പോൾ ഇന്നൊരു വ്യൂ കണ്ട്, വ്യൂ നോക്കിക്കേ, വലിയ സിറ്റി കാണുന്നില്ല. ഇതാണ് നമ്മളെ Pokhara സിറ്റി എന്ന് പറയുന്നത്. അങ്ങ് മുതൽ ഇങ്ങ് വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ബിൽഡിങ്ങുകളോടുള്ള സ്ഥലം കേട്ടോ. നമ്മളെ ഫ്യൂവ ലേക്ക് കേട്ടോ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ നോക്കിയാൽ എന്തോരം ബിൽഡിങ്ങുകളാ, നൊര നൊര നൊരാന്ന് പറഞ്ഞിട്ട് അങ്ങ് വരെ ബിൽഡിങ്ങുകൾ താണ്ടി കിടക്കുക കേട്ടോ. മലേൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബിൽഡിങ്. കുറച്ച് കോട പോലെ കയറിയിട്ടുണ്ട്, അതാണ് നല്ല വ്യൂ ഇല്ലാത്തത്. ഇല്ലെങ്കിൽ നമ്മളെ ഇന്നലെ കണ്ട പോലെ ഹിമാലയത്തിൻ്റെ വ്യൂ ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു. അതിന്ന് കാണാൻ പറ്റിയില്ല. എന്താട്ടോ പഗോഡയിലേക്കുള്ള ഗേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് കയറി നോക്കാം നമുക്ക്. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എന്താട്ടോ നമ്മളെ പക്കോട്ട എന്ന് പറയുന്നത്. വീടെടുക്കാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സ്തൂപ, ബുദ്ധൻ്റെ സ്തൂപമാണ് കിടക്കുന്നത് കണ്ടോ. ഇതിനെ പറ്റിയിട്ട് എനിക്കൊരു ഐഡിയ ഇല്ല, അതുകൊണ്ട് പറഞ്ഞു തരാനും പറ്റൂല എന്താന്നുള്ളത്.
看喏，啊，乖乖拨侬精益求精，是拍横拍，谢谢啊。拨侬拍了赞伐？
ഈ കാണുന്നത് നമ്മളെ അന്നപൂർണ എന്താട്ടോ. അതുപോലെ നമ്മളെ ഫ്യുവാ ലേക്കാണ് ഈ കാണുന്നത്. ഇത് മൊത്തം നമ്മളെ Pokhara എന്ന് പറഞ്ഞ സിറ്റി ആട്ടോ കാണുന്നത്, വലിയൊരു സിറ്റിയാണ്. നമുക്ക് ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ Pokhara സിറ്റി ഇങ്ങനെ കാണാൻ പറ്റും. അതൊരു സെറ്റാട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്റ്റെപ്പിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേരം അങ്ങ് പൊക്കാരൻ്റെ വലിയ വലിയ ബിൽഡിങ് അങ്ങ് കാണാൻ പറ്റും. നമ്മളടുത്ത് പോകാൻ പോകുന്നതാ ഇതിൻ്റെ മുകളിലാട്ടോ. അതിൻ്റെ മുകളിലാണ് നമ്മൾ പോകാനുള്ളത്. കുറേ ആൾക്കാരിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട്. നമുക്കൊക്കെ വലിയ കയറ്റങ്ങളാട്ടോ അങ്ങോട്ടേക്കുള്ളത്. ആ വലിയ കയറ്റങ്ങൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മലമുകളിലെത്താൻ പറ്റും. നമ്മളങ്ങനെ എന്താ അവിടുന്ന് കുത്തനൊരു മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു കുത്തനുള്ള മല കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലേ നമുക്ക് ശിവ സ്റ്റാറ്റുവിൻ്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. മലകൾ കയറി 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 പോകണം. വണ്ടികളൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ? അയ്യോ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മെയിനായിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാട്ടോ. ഇത് നമ്മളെ ലേക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നൊരു ടൈപ്പിലാണുള്ളത്. നോക്കിയേ, ഫുള്ളായിട്ടിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക് ലേക്ക്. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ മൗണ്ടൻ വ്യൂ ആണ്. അതായത് നമ്മളെ അന്നപൂർണ ഫുള്ളായിട്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്ത് വെച്ചാൽ ഫുള്ള് മൂടി കിടക്കുക കേട്ടോ. രാവിലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും ഇവിടെ. അതേപോലെ നമ്മളെ ഇങ്ങനെ ബിൽഡിങ്ങും ഫുള്ള് നമുക്കിങ്ങനെ നിരന്ന് കിടക്കുന്ന കാണാനും പറ്റും. മറ്റേ അന്നപൂർണ റീജിയൻ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ കാണാനും പറ്റും ഈ മുകളിൽ നിന്നായിട്ട്. നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു, പക്ഷെ മിസ്സായി പോയി, ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കിനിയും കയറി കയറി പോകാനാട്ടോ. അങ്ങെത്തണതാ ആ കാണുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകേണ്ടത്. നമ്മളങ്ങനെ പിന്നെയും കയറ്റം കയറി, മനസ്സ് മാറിയില്ല, അവിടത്തേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ച്. വ്യൂ നോക്കിക്കേ, ഈ വ്യൂ ഒക്കെ കണ്ടോണ്ടാട്ടോ നമ്മൾ പോകുന്നത്. ഇങ്ങനെ മുകളിൽ കയറി കയറി പോവാണ്, അവിടെയാണ് ലക്ഷ്യം. അങ്ങനെ ഫൈനൽ നമ്മൾ ഈ കയറ്റമൊക്കെ ചവിട്ടി കയറി കേട്ടോ. സൈക്കിൾ കൊണ്ട് ഇതാ നമ്മുടെ സൈക്കിൾ അവിടെ കിടക്കുന്നുണ്ട്. ഫുള്ള് ചവിട്ടി കയറിയതാട്ടോ. കുറേ സമയത്ത് കയറാനായിട്ട്. കണ്ട ബിൽഡിംഗ് എല്ലാം കണ്ടോ, ഇവിടെ മൊത്തം കടകളും കാര്യങ്ങളാണ്, ബിസിനസ്സാണ് ഫുള്ള്. താഴേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാനുണ്ട്. അപ്പോൾ നമ്മളെ ഇവിടെ വേറെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. വേറെ ഇതിൻ്റെ ഒരു എന്തിനാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞിട്ട് സീനാണ്ടാന്ന് വെച്ചിട്ടാണ് പറയാതിരിക്കുന്നത്. ഇതിൻ്റെ എൻട്രൻസ് ഗേറ്റ് ആട്ടോ ഇത് കാണുന്ന. ആ കാണുന്നതാണ് നമ്മുടെ സാധനം, ശിവൻ്റെ സ്റ്റാറ്റു എന്ന് പറയുന്നത്. കണ്ടോ, അങ്ങ് കാണാൻ പറ്റൂ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കേട്ടോ, കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ല. ആകെ ഇച്ചിരി വ്യൂസേ ഉള്ളൂ. ഇവിടുന്ന് നമുക്ക് ലേക്ക് ഫുള്ളായിട്ട് കാണാനും പറ്റും. അതുപോലെ തന്നെ മഞ്ഞുമലേൻ്റെ ഒരു പാതി കാണാനും പറ്റും. കണ്ടോ നിവർന്ന് കിടക്കുന്നത് ശിവൻ്റെ സ്റ്റാച്ചു കേട്ടോ. ഇവിടെയൊക്കെ വഴിയോരങ്ങളിൽ ഇങ്ങനെ കുറേ കടകൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറ്റായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാണ്ടായതാണ്. കണ്ണടേൻ്റെ ആയതായാലും മാലേൻ്റെ ഒക്കെ ആയതാണെങ്കിലും ഇങ്ങനെ ഇഷ്ടംപോലെ അവിടെ സൈഡിലൊക്കെ ഉണ്ട്. പക്ഷേ ശിവൻ്റെ മറ്റേ ശിവലിംഗം ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന കാണാൻ പറ്റും. അതുപോലെ അവിടെ നമ്മളെ ശിവനെയും കാണാൻ പറ്റും. ഇതാട്ടോ ഈ ശിവൻ്റെ പ്രതിമ എന്ന് പറയുന്നത്. ലേക്കിൽ മൗണ്ടൻസ് വിസിബിൾ ആയിരുന്നെങ്കിൽ നല്ല രസമുണ്ടാവുമായിരുന്നു കാണാൻ. മൗണ്ടൻസ് വിസിബിൾ അല്ല, ഈ മൗണ്ടൻസ് മാത്രമേ വിസിബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ, വേറൊന്നും വിസിബിൾ ആയിട്ടുള്ളില്ല. അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായേനെ. ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ആൾക്കാർ നടന്നു കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തി, മുകളിലെത്തി. വരില്ല എന്ന് വിചാരിച്ചാണ്, പക്ഷേ വന്ന് എന്തായാലും വന്നിട്ട് പോകാമെന്ന് വിചാരിച്ച്. എല്ലാ ആൾക്കാരും പറഞ്ഞതല്ലേ, അപ്പോൾ കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാട്ടോ. നമ്മൾ വെറുതെ റൗണ്ട് അടിച്ച് കളിക്കുക കേട്ടോ, വേറൊന്നുമില്ല. ഇതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴോട്ടേക്ക് ഇറങ്ങി പോവാട്ടോ. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇവിടെയൊക്കെ ഇതാ ശിവലിംഗം ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കാണാൻ പറ്റും. എല്ലാ ഭാഗത്തും മുകളിലും താഴെയൊക്കെ ആയിട്ട് നാലാ ഭാഗത്തും ശിവലിംഗം കാണാൻ പറ്റും. അപ്പം നമ്മളിതാ ഇവിടുന്ന് പോവാൻ നോക്കുകയാണ്. ലേക്ക് നോക്കിക്കേ, ഇനി വേഗം ഇവിടുന്ന് ചലിക്കുക കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരിവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോസ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മളെടുക്കുന്ന പോലെ തന്നെ ആയിരിക്കും. നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്നും വലുതായിട്ട് ഈ ഒരു സിറ്റി വ്യൂ കാണാൻ പറ്റുന്നു കേട്ടോ. അവിടെ നമ്മളെ ലേക്കും ഉണ്ട്, ഫുവ ലേക്കും ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഫുൾ സിറ്റി നമുക്ക് ഇവിടുന്ന് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്ത് മനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണെന്നറിയാമോ Pokhara. അത് നമുക്ക് ഈ ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ വന്ന് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ ഈ Pokhara എന്താണ്. അതിൻ്റെ ഉള്ളിൽ കൂടി നടന്നിട്ടുണ്ടെങ്കിലുള്ള സ്ഥലമല്ല ഇത്. മുകളിൽ നോക്കിയാൽ നമുക്കിത് കാണാൻ പറ്റും. വലിയൊരു സിറ്റി ആട്ടോ, നമ്മുടെ ഏഷ്യ തന്നെയുള്ള നല്ല മനോഹരമായൊരു സിറ്റിയാണിത്. ഇവിടെ ഇങ്ങനെ സാധനമൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ സ്റ്റാറ്റുവിൻ്റെ ചെറിയ സാധനം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താണോ ഇല്ലെങ്കിൽ എന്തിൻ്റെയാണെന്ന് അറിയില്ല. കുറേ ഉണ്ട് ഇവിടെ ഇങ്ങനെ. അതുപോലെ തന്നെ മറ്റേ ഒരു സാധനമില്ലേ, അതിൻ്റെ പേര് രുദ്രാക്ഷം ഇവിടെ ഉണ്ട്. അതുപോലെ ഇവരൊക്കെ ഉണ്ടാക്കിയെടുത്താന്ന് തോന്നുന്നു ഇതൊക്കെ. അങ്ങനെ കുറേ സാധനങ്ങൾ, ശംഖുണ്ട് ഇവിടെ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സെയിലിംഗ് ഉണ്ട്. അതുപോലെ കുറേ ജ്യൂസ് കട, ഐസ്ക്രീം കട, ഓരോ ഫുഡിൻ്റെ കട, അങ്ങനെ ഓരോന്നിൻ്റെതായിട്ട് കുറേ സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. പട്ടിക്കുട്ടന്മാരെയും കാണാൻ പറ്റും കേട്ടോ ഇവിടെയൊക്കെ. നമ്മളെ തല ഇതാ ഇവിടെ നമുക്ക് മഞ്ഞുമലേൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കാണാനും പറ്റുന്നുണ്ട്. നമ്മളങ്ങനെ സൈക്കിളിനടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇറങ്ങി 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 പോവാട്ടോ. ഇനി ചവിട്ടേണ്ട ആവശ്യം ഇച്ചിരി മാത്രമേ ഉള്ളൂ. ബാക്കി മൊത്തം നമ്മൾ ഇറങ്ങി അങ്ങ് പോകും. കുറേ കിലോമീറ്റർ. അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മൾ. ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ടോ. ഇവിടെയൊക്കെ ഇതാ കടകളൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക് ഇഷ്ടം പോലെ.
ആൾക്കാർക്ക് ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുക കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങി പോകാനും പോവാണ്. ബ്രേക്കിന് ഇച്ചിരി സീനുണ്ട്, എന്നാലും നമ്മൾ ഇറങ്ങി അങ്ങ് പോകും. ഈ ഭാഗത്ത് അങ്ങോട്ടേക്ക് നോക്കിയാൽ വൈകുന്നേരമായി കേട്ടോ. മലയുടെ മുകളിൽ വീടുകളൊക്കെ കണ്ടോ, ചെറിയ ചെറിയ വീടുകളൊക്കെ, നമ്മൾ പണ്ടൊക്കെ കാണുന്ന ടൈപ്പ് വീടുകളൊക്കെ പിന്നെയും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ സൂര്യൻ ഇതാ ഇങ്ങനെ കത്തി ജ്വലിക്കുന്നുണ്ട്, തീരാറായിട്ടുണ്ട്. നമുക്ക് വേഗം താഴെത്തണം, ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി കേട്ടോ. രാത്രിയായി. ഞാൻ ലേറ്റ് ആയിട്ടാട്ടോ അവിടെ വന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. രാത്രിയായിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് എത്തണമെന്നുള്ള രീതിയിലത്താണ് വരിക. അപ്പോൾ ഇവിടെ വന്നാൽ നല്ല തണുപ്പായിട്ടുണ്ട്. ഞാൻ നേരെ വന്ന് ഇവിടെ വന്നിട്ട് വേഗം റെസ്റ്റ് എടുത്താട്ടോ, കാരണം നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ നേരത്തെ അവരെ കട കേട്ടോ, നമ്മളെ താമസിപ്പിച്ചവരെ കടയാണത്. നമ്മൾ ടെൻ്റ് അടിച്ചത് ഈ ഭാഗത്താണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലാസ്റ്റ് വീഡിയോൻ്റെ അകത്തൊക്കെ. ഇതാ നമ്മളെ ടെൻറ്റ് അവിടെയായിട്ടുള്ളത്. അവരെ റൂമും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ്. അവരെ കിച്ചൺ ഇവിടെയാണ്, അവർ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ. അപ്പോൾ ഇവിടെ മറ്റേ കട്ടി റോൾ എന്ന് പറഞ്ഞ സാധനവും പിന്നെ അതുപോലെ തന്നെ മോമോസൊക്കെ വിൽക്കുന്ന ഒരു കടയാട്ടോ. പാവങ്ങളാണ്, നല്ല സ്നേഹം കാര്യങ്ങളൊക്കെ ആട്ടോ ഇവർക്ക്. അതുപോലെ ഇത് മെയിൻ മറ്റേ എയർപോർട്ട് റോഡും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പേരെന്തായാലും നമ്മളെ ലേക്ക് ഫുവ ലേക്കിലേക്കൊക്കെ പോകുന്ന വഴിക്കുള്ള ഒരു കടയാണ്. നിങ്ങൾ വരികയാണെങ്കിൽ, ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു കടയ്ക്ക് കയറുക കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. എനിക്ക് പറഞ്ഞ 2 ദിവസം ഫുഡൊക്കെ ആ സാധനം തന്നിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ രാത്രി ആയാലും ഫുള്ള് കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ Pokhara ഫുള്ളായിട്ട്. ഇന്നലെ ഞാൻ രാത്രി കാണിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് വീഡിയോൻ്റെ അകത്ത് ഫുള്ളായിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഇവിടെ അതേപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. എല്ലാ സ്ഥലത്തും ഇതേപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മളെ ഷിലോങ് ഒക്കെ ഇല്ലായിരുന്നു, ഷിലോങ് ഒക്കെ ഇതുപോലെ കേട്ടോ, ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഇവിടെ കൂടുതൽ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബൈക്ക് കൂടുതലുള്ളതിനെ കൊണ്ട് തന്നെ ഇവിടെ മറ്റേ ഇതൊന്നുമില്ല, തിരക്കും കാര്യങ്ങളൊന്നുമില്ല, കുറവാണ്. രാവിലെ തന്നെ കേട്ടോ നമ്മൾ പാക്കിംഗ് ഒക്കെ ചെയ്യണം. ഇനി ഇതൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. എൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ബാക്കി വെക്കാണ്ട്, കാരണം നമ്മൾ ഇവിടുന്ന് പോവാണ് ഇന്ന്. ഇവരധികം ബുദ്ധിമുട്ടി കണ്ടാന്ന് വിചാരിച്ച്. അതുപോലെ തന്നെ ഇതാ മുകളിൽ നോക്കിക്കേ, ആകാശം രാവിലെ തന്നെ ഫുള്ളിങ്ങനെ മുങ്ങി കിടക്കുക കേട്ടോ. സൂര്യൻ ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ചോട്ടൊക്കെ ഇതാ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടുത്തെ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് അവരെ കാണാൻ പോയി എൻ്റെ ചായയൊക്കെ കുടിക്കാം കേട്ടോ. ആജ് മേ ജാവുങ്കാ, ആജ് മേ ജാവുങ്കാ, ഫിർ മിലേഗാ.
आज जाने अरे, अगर अगर।
Uncle.
Thank you.
You're welcome.
अब जाने नि, उहाँ घुम्न जाने अरे।
Bye.
घुमेर उता पछि आउनु होला नि।
ചെക്കൻ സ്കൂളിൽ പോവാട്ടോ, ഇനി നമ്മൾ കാണൂല. ക്യാ?
Next time.
ആ നെക്സ്റ്റ് ടൈം ആയെങ്കാ. ചെക്കൻ പോവാട്ടോ, പാവം ചെക്കൻ. നമ്മൾ കുറേ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കൂളിലേക്ക് പോവാ. അപ്പോൾ നമ്മൾ വരുന്ന സമയത്തേക്ക് ചെക്കൻ ഉണ്ടാവില്ല, നമ്മളിന്ന് ഉച്ചക്കേക്ക് ഇവിടുന്ന് പോകും.
പോവാട്ടോ. നമ്മളങ്ങനെ എല്ലാം പാക്ക് ചെയ്തട്ടോ, എല്ലാ സാധനവും പാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ട്രെക്കിന് പോകാനുള്ളത് ഈ രണ്ട് ബാഗും പിന്നെ ഈ സ്ലീപ്പിംഗ് ബാഗും കാര്യങ്ങളൊക്കെയാണ്. ആകെ ഒരു ബാഗ് മാത്രമേ ഇവിടെ വെക്കാനുള്ളൂ. ബാക്കി മൊത്തം ക്യാരി ചെയ്തിട്ട് ബാഗിലിട്ട് കൊണ്ടുപോകേണ്ടതാണ് ട്രെക്കിങ്ങിന് പോകുന്നേരം. അതേപോലെ സൈക്കിള് ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് വേണം പോകാനായിട്ട്. പിന്നെ അതുപോലെ ഇതാ ചോട്ട കളിക്കുന്നുണ്ട് ഇവിടുന്ന്. നമ്മളെ ചോട്ടക്കുട്ടി ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവരെ ഉപദ്രവിക്കൊന്നുമില്ല. അവരെന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കും. ഹായ്, കണ്ടോ, അത് അതിൻ്റെ പണി നോക്കിക്കോളും. അവിടെ ഇങ്ങനെ ഇരുന്ന് അത് കണ്ടുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കും. ഇവരാ പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇവരെ ബുദ്ധിമുട്ടിക്കാൻ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാനുള്ള സമയമായി. ഇവരോടൊക്കെ ബായ് പറയണം. വരുന്നവർ വന്നിട്ട് നമുക്ക് ബാഗൊക്കെ മാറ്റിയിട്ട് വേണം പോകാനായിട്ട്, ഇല്ലാണ്ട് നടക്കൂലൊന്നും. നമ്മളെ വീണ്ടും കാട്ടി റോള് ഉണ്ടാക്കുന്ന സാധനം കേട്ടോ ഇത്. ആദ്യം തന്നെ ചിക്കൻ എടുത്തിട്ട് വറുത്തിട്ട് നമ്മളെ ഇതിനകത്തൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന, ഇവർ വരുന്ന പിന്നെയും ഒരു ഓർഡർ വന്നതിനെ കൊണ്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഓർമ്മിപ്പിക്കുന്നു, ഇതാട്ടോ നമ്മളെ ഷോപ്പ്, ഹാസ്മിൻദാസ് മോമോസ് ആൻഡ് കാട്ടി റോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ എയർപോർട്ട് റോഡിൽ നിന്ന് നേരെ പോകുന്ന വഴിക്കാട്ടോ ഇത്. നമ്മളെ മലയൊന്നും ഇതുവരെ വിസിബിൾ ആയിട്ടില്ല, വെളിച്ചം തന്നെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് നമ്മളൊരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മളിവിടുന്ന് ഇന്നലെ രാവിലെ ആയപ്പോൾ തന്നെ സൈക്കിൾ എടുത്തിട്ട് മലയൊക്കെ കയറിയിട്ട് സ്തുബയും അതുപോലെ തന്നെ ശിവൻ്റെ സ്റ്റാച്ചു ഒക്കെ കണ്ട ഒരു ചെറിയൊരു കുട്ടി കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ഇതിനെക്കാട്ടും നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാനിത് ചെറിയൊരു പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.